സുഹൃത്തെ, നാടകം മിണ്ടാപ്രാണി.
നാടകക്കാരെ എഴുന്നേറ്റ് വണങ്ങണമെന്നുണ്ട്, പക്ഷെ കഴിയണ്ടേ? അകത്തുകൂടി നടന്നു കളിക്കുന്ന പ്രധാന കഥാപാത്രം ദിനേശൻ മാഷ്. എന്നും സ്കൂളിൽ പോകുമ്പോ എന്നെ അഴിച്ചു പിന്നിലെ കണ്ടത്തിൽ കെട്ടിയിടും. പിന്നെ മാഷ് ഒരു ചാട്ടമാ ഒരു മതിലിനപ്പുറത്തെ സ്വന്തം സ്കൂളിലേക്ക്. അന്ന് എട്ട് ബി ക്ലാസ്സിൽ നിന്നൊരു ചെക്കൻ പകുതി തിന്ന ഒരു പുളിച്ചി മാങ്ങ എന്റെ മോന്തക്കിട്ടെറിഞ്ഞു. എനിക്കാകെ പാടി ഒരു ഞെരിപിരി തുടങ്ങി. വാ പിളർത്തി നിർത്താതെ കരയാൻ തോന്നി. ദിനേശൻ മാഷ് ഡോക്ടറെ കൊണ്ടുവന്നു. ഓന്റെ സൂചിക്കൊരു സുഖമില്ലെങ്കിലും വയറ്റിൽ ഈ പെണ്ണ് വളരാൻ തുടങ്ങിയപ്പം സുഖം തോന്നി. മെനഞ്ഞാന്ന് രാത്രി പെറ്റ് പെറ്റു വീണത് കടിഞ്ഞൂല് മാത്രല്ല, ഈ നാടകത്തിന്റെ സംഘർഷ ബീജം കൂടിയാ. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, കന്നുകാലി വികസന ബാങ്കിന്റെ അവകാശത്തിലുള്ള ഞാനും എന്റെ കടിഞ്ഞൂലും ആലയിൽ തളർന്നു കിടന്നു പോയാല് ശരിക്കും അതാ സംഭവിച്ചത്. കടിഞ്ഞൂലേ, ദാ നോക്ക്, കർട്ടൻ പൊന്തി. നിങ്ങൾ നാടകം കാണും.
മോളെ സുകന്യേ, ദിനേശാ, അമ്മയ്ക്ക് സങ്കടം വരുന്നടാ. അറ്റിങ്ങളെ നിലവിളി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. നീ വായൊന്ന് തുറക്കടാ. അമ്മ മണ്ണിലേക്കൊന്നും പോവൂല. നിന്നെ പുല്ലൊന്നമ്മ ചവിട്ടി ഓടിക്കൂല. എനിക്കാളേലൊന്ന് കയറി ഇരുന്നാ മതി. നീ വായൊന്ന് തുറക്ക് ദിനേശാ. പിന്നെ ആലേ കയറിയിട്ട് വേണം പറമ്പ് പോകാൻ പമ്പരം വരാൻ. എന്നിട്ട് കാലിലൊരു കട്ട മണ്ണും കൊലായിലും അകത്തും വിസ്തരിച്ച് വിതറണം. അല്ലെങ്കിൽ ചിലയിടത്ത് പടി പേര് പേര് എന്ന നടുവൊടിഞ്ഞു. സുഗന്ധിയെ, വെറുതെ അല്ല പെണ്ണുങ്ങൾ കയറ് പിടിച്ച് ഓടിപ്പോയത്. ഏത് നേരത്തെ മനുഷ്യൻ നിങ്ങൾക്ക് ഈ ബുദ്ധി തന്നേ? ഓ, ഇതൊക്കെയായിരുന്നു വർത്തമാനം. ഒരു വഴി, അതിലൊരു കുട്ടി, പിന്നെ കുട്ടിയുടെ കുട്ടിയുടെ കുട്ടിയെ കുട്ടി, കുട്ടിയോട് കുട്ടി, പാൽക്കാർ വരുന്നു, തൈരുകാർ വരുന്നു, ഇറച്ചിക്കാർ വരുന്നു, ദിനേശൻ മാസ്റ്ററുടെ മഹത്തായ കന്നുകാലി ഇതിന്റെ ഒക്കെ കാരണം മോളാ ജൂലി ടീച്ചർ. മോളെ എന്ന് കാണട്ടെ. നിനക്കറിയോ കയ്യേ, സീനിയറിൽ പഠിക്കുമ്പോഴേ അച്ഛൻ പറഞ്ഞതാ, മോളെ നിനക്ക് സ്കൂളിൽ ചേരാനുള്ള പണം അച്ഛൻ കല്യാണത്തിന് പൊന്നായിട്ട് തരാൻ പറ്റില്ല. അച്ഛൻ വാക്ക് പാലിച്ച് കയറി വന്ന ഒരു മാസം തികയില്ല. മോളെ മുത്തേന്ന് പറഞ്ഞ് നിങ്ങളതൊക്കെ എടുത്ത് വിറ്റു. കഞ്ഞി കുടിക്കുന്ന പാത്രത്തോടെ ഞാൻ തെങ്ങിന്റെ തട്ടിൽ മണ്ണിട്ട് പോളെ. സുഗന്ധിയെ, മാഷാവാൻ കളിച്ച് ഒരു ദരിദ്രനായി പോയി ഞാൻ. മണ്ണി പണിയെടുത്ത് പണിയെടുത്ത് അമ്മേന്റെ നട്ടെല്ല് വളഞ്ഞത് കണ്ടപ്പോഴാ അങ്ങനെ ഒരു പൂതി തോന്നിയത് നിവർന്നു നിൽക്കുന്ന ഒരു ജോലി, കടം തീർക്കാൻ ബിഎഡുള്ള എന്നെ കെട്ടി ഈ പൊന്നന്തി കടലീ കായം കലക്കിയിട്ട് കാര്യമുണ്ടോ? കടം കടല് പോലെ ബാക്കി. സുഗന്ധിയെ, ഞാൻ സ്വപ്നം കണ്ട് പശു പച്ചപ്പുല്ല് തിന്നു തിന്ന് തിന്ന് വീർത്ത് അതൊരുപാട് ചാണകം. നമ്മുടെ അടുക്കളയിൽ ഒരു ഗോബർ ഗ്യാസിന്റെ അടുപ്പ്, കറണ്ട് ബില്ല് അടയ്ക്കാണ്ട് ഇഷ്ടം പോലെ കപ്പ പുഴുങ്ങിയതും നെല്ലിക്കട്ട് വെച്ച മത്തിക്കറിയും. അത് എനിക്ക് ഒരുപാട് ഇഷ്ടല്ലേ?
ദിനേശേട്ടാ, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. എന്റെ അനിയത്തിയോട് രണ്ടും ശമ്പളത്തിൽ നിന്ന് സാരി വാങ്ങുമ്പോ, കുട്ടികൾക്ക് കുപ്പായം വാങ്ങുമ്പോ ഇത് രണ്ടില്ലാത്ത എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതെ, നിങ്ങൾ ആ മാനേജറോട് പറഞ്ഞേ ആ രണ്ട് ബെഞ്ചും ഡെസ്കും എടുത്തതാ.
കുട്ടികളുടെ സ്കൂളിൽ ചുമ കുട്ടികളുടെ സ്കൂളിലെ ചുമര് വലിച്ച് വെട്ടുകാലെടുത്ത് കുത്തിക്ക. അനക്കെന്തിനാ ഇല്ലാത്ത ബെഞ്ച് ഡെസ്കോ?
ഞാൻ ട്യൂഷൻ തുടങ്ങിയാലോ?
മലയാളത്തിനേക്കാൾ നല്ല ശ്രേഷ്ഠ ഭാഷ കയ്യിലിരിപ്പുള്ള പിള്ളേരാ. അന്റെ അച്ഛനോട് പൊന്നുണ്ടാക്കുന്ന നേരം കൊണ്ടല്ലേ ഇംഗ്ലീഷൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറഞ്ഞൂടേടി?
പിന്നെ നമ്മളെങ്ങനെയാ ഈ ലോണും കൂടി അടച്ചു തീർക്കുക? ആറ് മാസം കൊണ്ട് ഒന്നര ലക്ഷം രൂപ, ഇരുപത് ശതമാനം പലിശ. മനുഷ്യന്മാരെ പോലെ തന്നെ കന്നുകാലികൾക്ക് സൂക്കേട് വരൂലേ? അതിന് ഇങ്ങനെയുള്ള നിയമം വെക്കണോ ബാങ്ക്?
അയ്യേ, ആദ്യത്തെ കൊല്ലം ഞാൻ ക്ലാസ് എടുത്ത് യു പിയിലാ, അഞ്ചാം തരം ബി. അന്നത്തെ അഞ്ചാം പാഠം ഇന്നും വള്ളി പുള്ളി തെറ്റാതെ അറിയാം. ഒരു പുള്ളിപ്പയ്യന്റെ ചിത്രം. അന്ന് ഡി പി പി വന്ന കൊല്ലം കുട്ടികളെ ചുറ്റില് നാല് കാലിൽ ദിനേശൻ മാഷി ക്ലാസ് എടുത്തു. ഗായ് മാതാ ഹി വേ മുക്ത് മേ ഹമി ദൂധ് the, way Hami gobar the, गोबर हमें प्रकाश देंगी, अपनी देंगी, गाय का बिना दुनिया नहीं. ഇതൊക്കെ പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ? എന്റെ എഴുന്നേറ്റൂട് പയ്യേ, എന്റെ അവസാനത്തെ വെടിവള്ളിയാ. വെടിവിട്ടാ പിന്നെ ഈ ആലക്കമ്പിൽ എന്റെ ശവം കിടന്നാടും.
ദേ, വേണ്ടാത്തത് പറഞ്ഞാ ചാണകക്കൂട്ടിൽ ചാണകം എടുത്ത് തൊള്ളേ കയറ്റും. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ജീവിച്ചാ പോരെ? എന്നിട്ട് സമയാസമയം തിന്നാൻ കിട്ടിയതിന്റെ ഹുങ്ക. ഇത്രയും നല്ല ആല പൈസക്കാര് പോലും കെട്ടിയിട്ടുണ്ടാവില്ല. കഴിഞ്ഞ ആഴ്ച പണിക്കാർ വന്ന് നിങ്ങൾ കിടക്കുന്ന സ്ഥലം പൊളിച്ച് നന്നാക്കിയിട്ട് പോയത് നിങ്ങൾക്കൊരു സൂക്കേട് വരാതിരിക്കാനാ ബന്ധുക്കളെ.
മോളെ, വായ തുറക്ക്, ഞാനും ചെന്ന് നോക്കിയിട്ട് ഇവിടെ വന്ന് കിടന്നോളാം.
മിണ്ടാതെ കിടന്ന കളി മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുക.
എവിടെ ഗുരുദ്രോണരെ? ഈ ഏകലവ്യന്റെ പെരുവിരൽ.
ശതാപുത്രനായ ധ്രുവ, എങ്ങനെയാണ് എന്റെ കാനനത്തിലെ പാവം മൺപേടുകളെ കാക്കേണ്ടത്? കേറിലോകത്തിലെത്തിയവർ ഇന്നലെയും ഒരു മേള കാണിച്ച് അമ്പെയ്തു കൊന്നളഞ്ഞു.
അവനാളിലെ അസുഖങ്ങൾ ഈ ഏകലവ്യന്റെ പെരുവിരൽ തൊടാൻ പിടയുന്നു ഗുരു, പിടയുന്നു. മഹാദേവ മാഷേ, കിണറ്റില് വെള്ളം കുറവാ. ഈ അമ്മിത്തല മഹാദേവന് കുളിക്കാനൊരു തുള്ളി വെള്ളം. തുള്ളി പോരല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. ഇന്നലെ നാടകം കഴിഞ്ഞ് വേഷം മാറാൻ പോലും നാട്ടുകാർ സമ്മതിച്ചില്ല. നാടക വണ്ടിയിൽ ഓടിക്കയറിയത് എനിക്ക് ഓർമ്മയുള്ളൂ. ഉച്ചയ്ക്ക് ലീവ് എടുത്തുകൂടായിരുന്നോ ഏകലവ്യ മാഷ്ക്ക്? ഇനി എനിക്ക് അര ലീവേ ബാക്കിയുള്ളൂ. നാല് നാടകങ്ങൾ വർക്കിംഗ് ഡേ തന്നെ ചെയ്തു തീർക്കാനിരിക്കുന്നു. ഇതെന്റെ കമ്പ്യൂട്ടർ ലീവപ്പാ. നിങ്ങളെ കുളി കഴിഞ്ഞിറങ്ങിയാൽ നൂറ് ഗ്രാം പുളിയേരി കുറുക്കി വേവിച്ചിട്ട് ഇത്തിരി തേങ്ങാ ചമ്മന്തി ആ പോറ്റി കരുതണ്ട, തൊഴുത്തിലെ പുല്ല് വേണോ? മഹാദേവ മാഷ് തിന്നോ, വയറിന് നല്ലതാ. വയറിന് കൊള്ളാതെ തിന്നുന്നത് വായിക്ക് കൊള്ളുന്നത് പറയുന്നത് നല്ലതാ മാഷേ.
അയ്യോ, അടിക്കല്ലേ മാഷേ.
മാധവ മാഷേ, നിങ്ങളെ മാഷല്ലേ അവൻ?
എന്താണോ പോട്ടെ?
ഇവൻ വെറും പോത്തല്ല, ആന പോത്ത.
എന്താ ദിവസായി മാഷേ, ഞാനിവനൊന്ന് കൊടുക്കണമെന്ന് വിചാരിക്കണേ. പറയും മാഷേ, ഇതാ കംപ്ലൈന്റ്.
പത്താം തരക്കാരനാ, മര്യാദക്ക് കൂട്ടാനും കുണിക്കാനും അറിയില്ല.
എന്റെ കയ്യിൽ കാൽക്കുലേറ്റർ ഉണ്ട് മാഷേ.
നിന്റെ ഉറഞ്ഞാട് പൊട്ടിക്കും. നൈറ്റ് ക്ലാസ് ഇരുത്തണ്ട കേട്ടോ. എന്ത് കാര്യം, വെറുതെ കഞ്ഞിയും കപ്പയും നമുക്ക് നഷ്ടം.
എനിക്ക് നിങ്ങളെ കഞ്ഞി കപ്പി വേണ്ട മാഷേ. സ്നേഹിച്ചിരുന്നത് വയറിന് പിടിക്കുന്നു അമ്മ പഠിപ്പിച്ചു.
കണ്ടോ, ഇതവന്റെ ഡയലോഗ്. നമ്മളെ സ്കൂളിൽ നൂറ് ശതമാനം ഇവനായിട്ട് കൊളമാക്കും. അവന്റെ തൊണ്ടക്കിന്റെ നാട്ടിലോട്ടാ.
അയ്യോ അടിക്കല്ലേ മാഷേ. പാല് കൊണ്ടുപോകാൻ തലയിൽ വെച്ച പാത്രത്തിന്റെ കൂടെ സൊസൈറ്റിയിൽ വെച്ച് മറന്നുപോയി മാഷേ.
ഞാനേ രണ്ടെണ്ണം പൊട്ടിച്ച്. പിന്നെ എനിക്കൊരു പേടി, മാഷന്മാരത്തിയുണ്ടെന്ന് കുത്തണ കാലല്ലേ. ഞാനും എന്റെ ബാഗൊന്ന് തപ്പി നോക്കി. ഇത് കണ്ടോ മാഷേ,
ഇതെന്താണോ പോട്ടെ?
കറക്കാനാ മാഷേ.
ഓന് മാഷന്മാരെ കറക്കാൻ നടക്കല പണി.
അയ്യോ അടിക്കല്ലേ മാഷേ. പയ്യന്റെ പാല് കറന്ന് കക്കൂട്ടിക്ക് കൊടുക്കുന്ന സാധനം മാഷേ. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞുണ്ടാക്കിയതാ.
കുട്ടിയെ പാലിപ്പിക്കാൻ പോത്തിന് എന്താണ് അത്ര നിർബന്ധം?
ആദ്യത്തെ മഞ്ഞപ്പാൽ എന്തായാലും കുട്ടി കുടിക്കണം മാഷേ.
ഓ പ്രോട്ടീൻ. ഈ വിജ്ഞാനം അവിടെ നിന്ന് എവിടെ നിന്ന് സമ്പാദിച്ചു?
എന്നെ അമ്മ പഠിപ്പിച്ച്.
നീ കൊറേ നേരമല്ലോ അമ്മ പഠിപ്പിച്ചതാ അമ്മ പഠിപ്പിച്ചതാന്ന് പറയാൻ തുടങ്ങിയിട്ട്. നിന്റെ അമ്മ എന്താ പ്രൊഫസറോ?
അല്ല, അമ്മ മഞ്ഞപ്പാൽ തന്ന് മരിച്ചുപോയി മാഷേ.
മാഷേ, പോത്തുണ്ടാക്കിയാലേ പരീക്ഷിച്ചു നോക്കിയാട്ടെ.
അക്കാര്യം മാത്രം എന്നോട് പറയരുത്. ഇത്തരം മിണ്ടാ പ്രാണികളെ നാല് ചോറിനുള്ളിലിട്ട് തീറ്റിപ്പോറ്റി വളർത്തി ചൂഷണം ചെയ്ത് പണം ഉണ്ടാക്കുന്ന രീതിയെ ഞാൻ അന്നേ എതിർത്തതാ. ഇവനോട് ചോദിച്ചു നോക്ക്.
മാഷേ, ഇന്ന് രാവിലെയും നിങ്ങൾ പാലൊഴിച്ച ചായയല്ലേ കുടിച്ചേ? ഓർത്തിരിക്കണ്ടടുത്ത് ഓർത്തിരിക്ക്.
അതെനിക്കൊരു മാൻ പേടയാ. അത് മാഷ കുഴപ്പാ. പൈക്ക് ഇക്കിളിയായിട്ടാ. ആദ്യം അകിടിൽ ഇത്തിരി വെള്ളം കുടയണം, പതുക്കെ തൊടണം. അത് മാഷ്ക്കറിയൂല. കിണറ്റീന്ന് വെള്ളം കോരി മാഷെ കുളിപ്പിക്കണം. ഒറ്റ തരി ചണം പോലും ഗുരുവിന്റെ ശരീരത്ത് ബാക്കിയുണ്ടാവരുത്. ഇനിമേലിൽ ഞാനൊരു കുന്താവും ഉണ്ടാക്കില്ല എന്ന് അഞ്ഞൂറ് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി രാവിലെ എന്നെ കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതി. കൊതുപോ.
എന്നാലും എന്തൊരു ചവിട്ടാ പയ്യെ നീ ചവിട്ടിയേ?
അതിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അച്ഛയും കുട്ടി ഒരുപോലെ കിടക്കില്ലേ? അല്ലെങ്കിലും ആ മഹാദേവൻ ഒരളവുണ്ട്, അവനൊന്ന് കിട്ടണ്ടല്ല.
നല്ല ചവിട്ടാ കിട്ടിയത്.
ഓനാ സാധനം അകിടിൽ വെക്കണ ഞാൻ കണ്ടതാ. പയ്യെ കാലെടുത്തതും ഓന്റെ ഒരു നിലവിളി. പിന്നെ എങ്ങട്ട് പോത്താ ഞാൻ കണ്ടില്ല. യഥാർത്ഥത്തില് ഈ ചവിട്ടി കിട്ടേണ്ടത് ഓൻ ജൂലി തോമസിന്. ഓള നിറം, ഓള വേഷം, ഓള ഭാഷ, ഓള സംഗീതം, ഇതൊക്കെ ഈ ആഗോളവൽക്കരണ കാലത്ത് മുതലാളിത്തം മുന്നോട്ട് വെക്കുന്ന പുതിയ പരസ്യ വിപണന തന്ത്രത്തിന്റെ ബെഡ്റൂമാ.
ദിനേശ ദിനേശ ദിനേശ, എൻ മകൾ പഠിക്കും ഹോളി ഫാമിലി സ്കൂൾ.
പള്ളിയച്ഛൻ വളർത്തും പന്നിയാലയം മരിക്കൂ. കുട്ടികൾ കഴിക്കും ഉച്ചഭക്ഷണ വേസ്റ്റ്, പന്നികൾ കഴിക്കും തടിച്ചു കൊഴുക്കും. പന്നിക്കൂട്ടം പള്ളിയച്ഛൻ കൊഴുക്കും.
പന്നിക്കൂട്ടം പണമായാല പള്ളിയച്ഛൻ കൊഴുക്കും.
നീ ഇടയനാവുക,
പൈക്കളെ പോറ്റുക.
ചിലവില്ലാത്ത business. Dinesa, my husband.
I am the chairman of Mathukutty's Kannukali Vikasana Bank Private Limited.
പയ്യും ചണം മണക്കുന്ന പച്ച പച്ച പുല്ല് ഞാനേ കുഞ്ഞിപ്പയ്യൻ. പശുവിന് മാലികമായി one lakh fifty thousand rupees bank loan തരും. പക്ഷേ പലിശയ്ക്ക് പശുക്കുട്ടി പദ്ധതിയാണ്. അതായത് പശുവിനുണ്ടാകുന്ന ആദ്യത്തെ കുട്ടിയെ ബാങ്കിന് നൽകണം.
ഞാൻ ഇവിടെ സ്കൂളാണ്. ആ ആ
പ്രബലമാഷേ, കൃഷ്ണേട്ടന്റെ പൈ പറ്റി ഒറ്റപ്പറിൽ രണ്ട് കുട്ടികളാ.
Five only five
ആ, രണ്ട് കുട്ടികളുണ്ടാവാനുള്ള ഒരു ചാൻസും ബാങ്ക് അനുവദിക്കില്ല.
four four.
കാരണം വീട്ടിൽ കുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ബാങ്കിന്റെ ഡോക്ടറാണ്. രണ്ട് വല്ലം പുല്ല് വേണ്ടി വരും.
ഏ ഒരാൾക്ക് കുറവുണ്ട് ശരിക്ക്.
പുല്ലരിയാൻ കൊണ്ടുവന്നതാ. ലോകത്തേതെങ്കിലും ബാങ്ക് ഇടപാടുകാർക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ ഏതെങ്കിലും സ്കീം ഇറങ്ങിയിട്ടുണ്ടോ?
ഒരാൾക്ക് കുറവുണ്ട്. ടോക്കൺ ചായന്റെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടി.
Any bank? Any other bank? Any bank?
ആ
No, but only in Mathukutty's Kannukali Vikasana Bank.
ആ
ഇരിക്കണ്ടടാ. എന്തിനാ മാഷേ? നീയൊക്കെ മരിച്ചിട്ട് മുന്നോട്ട്.
ആ സർട്ടിഫിക്കറ്റ് ഗ്രൂപ്പിൽ ഇടണം കേട്ടോ.
ആരോഗ്യമായി എന്തെങ്കിലും സംഭവിച്ചാൽ ഇരുപത് ശതമാനം ഇൻട്രസ്റ്റ് ആറ് മാസം കൊണ്ട് അടച്ചു തീർക്കണം.
ആ കുഴപ്പമൊന്നുമില്ല.
Mister Dineshan,
ആ എൽ പിന്റെ കേട്ടോ, യു പിന്റെ ആയിട്ടില്ല.
I can.
ആ ആ ആ.
മോളെ സുഗന്ധിയേ, ദിനേശ, അമ്മയ്ക്ക് സങ്കടം വരുന്നടാ. ഈ കിടന്ന കിടപ്പിൽ തന്നെ ചത്തുപോയാ മതിയായിരുന്നു. അറ്റിങ്ങളെ നിലവിളി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ, ഞാൻ ഡോക്ടർ റിമിമാൻ. സാർ, ഞാൻ പത്തിരുപത് തവണ ഡോക്ടറെ വിളിച്ചു.
എനിക്കില്ലല്ലോ, കാരണം നമ്മൾ പരിചിതരല്ലല്ലോ. ജോലി തോമസിനൊരു മിക്സഡ് കണ്ടു. അപ്പോൾ ഞാൻ ഒരു മിക്സഡ് മിക്സഡ് ഇട്ടു. അപ്പോൾ ഇവിടെ ഐ സമയം ഡോക്ടർ റിമിമാൻ.
സാർ, ഇതെന്താ ആടിക്കളിക്കുന്നേ?
ആയിരത്തി രണ്ടായിരത്തി പത്തിലെ ക്ഷേമ അവാർഡാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചലച്ചിത്ര അവാർഡാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കന്നുകാലി സാന്ത്വനം അവാർഡാണ്. സാർ, ഇതെന്താ കയ്യില്? ഒരു കറുപ്പടി ചാണകം അതിസാഹസികമായി കൈയിട്ട് വാരിയതാണ്.
എന്തിനാ സാർ ചാണകം?
ഞാനിപ്പോ അങ്ങനെയാ, എന്ത് കണ്ടാലും കയ്യിട്ട് വാരണം. A type of കാരണം ഭീമ. By the by, ഒരു bucket water തരൂ.
സാർ,
എടുത്തോട്ടെ. Why not?
Sir ഇരിക്ക്, ഞാൻ ദിനേശേട്ടനെ വിളിക്കാം. രാത്രി ഉറക്കം കുറവാ സാറേ, ഒരേ ചിന്ത.
Missus പശു, പുറത്തുള്ള രോഗലക്ഷണങ്ങൾ അകത്തുള്ള മഹാരോഗങ്ങൾക്ക് കാരണമാണ്. A ചാണകം is enough for total body checkup.
Sir, വെള്ളം.
പച്ചക്കറി തൈകൾ ഇതെവിടുന്ന്?
ചാണകത്തിന് സാറേ.
എവിടുന്ന് കട്ട് ചെയ്തു പോന്നേ?
പിന്നിലെ പറമ്പിന്ന്.
വളം മറ്റെന്തെങ്കിലും?
വെള്ളം. സാറേ, ഉച്ചച്ചോറ് കഴിഞ്ഞാൽ കുട്ടികളെ പാത്രം കഴുകും. കഴുകിയ വെള്ളം ലീണത്തിലും നേരിട്ടത്തിൽ അതിൽ നിരന്ന് നിന്ന് ഇപ്പത്തെ പുള്ളികൾക്ക് വലിച്ചു വാരും. ഓരോ ദിവസവും ഓരോ ഡിവിഷൻകാർ
ചെയ്യാറ്. കീടനാശിനി പ്രയോഗം. സ്കൂളിൽ ഉച്ചഭക്ഷണത്തില് മാരക കീടനാശിനി. നാളത്തെ സംഗീതമായ തിന്നണം പറമ്പിലെ പുല്ല്. കുഴപ്പാവോ ദിനേശേട്ടാ? സ്കൂളിലെ സ്കൂളിലെ ഉച്ചച്ചോറിന്റെ ബാക്കിയാ നമ്മളെ മമ്മയെ തിന്നതെന്ന് നാട്ടുകാർ നാട്ടുകാർ സംസാരിക്കുന്നുണ്ട്. പ്രബലം മാഷ് പറഞ്ഞതാ, കുട്ടികളെ കൊണ്ട് പുല്ല് നനപ്പിക്കുന്നത് ബാലവേലയാണെന്ന് മുറുമുറുപ്പുണ്ട്. ഇതൊക്കെ പത്രത്തിൽ വരും ദിനേശേട്ടാ. ഞാൻ പിന്നെ കീർത്തി നിൽക്കണ ദിനേശേട്ടാ.
ദിനേശൻ സാർ, ദിനേശൻ സാർ,
നിന്നെ തന്നെയാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. നീ ഒരൊറ്റ ഒരുത്തിയാ ഇതിനൊക്കെ കാരണം. നിനക്ക് സ്കൂളിൽ പഠിപ്പിക്കണോ അതോ ബിസിനസ് ഉണ്ടാക്കി കൊടുക്കാനോ? ദിനേശേട്ടന് മാസാമാസം കിട്ടുന്ന ശമ്പളം ലോൺ അടയ്ക്കാൻ പോലും തികയുന്നില്ല. അതിന്റെ മുകളിലാ നീ ഇതും കൂടി വരുത്തി വെച്ചത്.
സുഗന്ധി, ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി സഹായിച്ചത് എന്റെ തെറ്റാ.
Anyway, sir, what, what happened here?
വല്ലാത്തൊരു രോഗാവസ്ഥയിലാണ് എനിമൽസ്. വെറുതെ കരയാനും കിടക്കാനും തോന്നുന്നൊരു തരം അസുഖം. പശുക്കളെല്ലാം ഒരു തരം ഡീപ് ഡീപ് ഡിപ്രഷൻ സ്റ്റേജിൽ. ഇതതിക്രമിച്ചാൽ ചിലപ്പോൾ മനുഷ്യരിലേക്ക് പടർന്നേക്കാം.
എടാ നിനക്ക് കണ്ണിച്ചോറില്ലടാ. വായ തുറക്കുന്നില്ലേ ഞാൻ ചവിട്ടി പൊളിക്കും.
അത്യന്താധുനിക ചികിത്സ വേണം, മ്യൂസിക് തെറാപ്പി. എന്നാൽ ഇതൊക്കെ പശുവിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ മാത്രം.
ദിനേശൻ സാറേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
എന്ത്?
Music therapy. I can create a song, but Sugandhi, you should create a cow-friendly atmosphere. Can you move like a cow and make a sound like this? Bam, bam. Okay? Oh my God, I forgot our great actor Mahadev sir. Where is he? Mahadev sir, Mahadev sir.
ദിനേശേട്ടൻ പറഞ്ഞത് ശരിയാ, ഇംഗ്ലീഷ് പഠിച്ചാ മതിയായിരുന്നു. അല്ല, ഞാൻ ആലോചിക്ക, നമ്മൾ പഠിച്ചൊന്നല്ലല്ലോ നമ്മളിപ്പോ പഠിപ്പിക്കണേ. ഓരോന്ന് പുതിയതിങ്ങനെ വരില്ലേ? അല്ല, ഇപ്പൊ ഇവർക്ക് മാനസികമായിട്ട് അസുഖങ്ങളൊക്കെ വരുമോ?
ഇനിയിപ്പോ അതൊന്നും നിങ്ങൾ ആലോചിച്ച് കൂട്ടണ്ട. ഇനിയിപ്പോ മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക്. ഒന്നങ്ങ് എഴുന്നേറ്റ് വാ പയ്യെ.
സുഗന്ധി, എത്ര സ്കൂളിൽ ചേരാൻ ഒരു ഡിവിഷൻ കുട്ടികൾ കൂടി വേണം.
കുട്ടികൾ ഒഴുകട്ടെ. മിസ്റ്റർ ദിനേശൻ, കേരളത്തിലെ ആദ്യത്തെ മൃഗങ്ങളിൽ മ്യൂസിക് തെറാപ്പി ചെയ്യുന്നത് നിങ്ങളുടേതാണ്. അതുവരെ ഈ അമ്മിത്തലം മഹാദേവന്റെ മാസ്മരിക മ്യൂസിക് തെറാപ്പി.
ഓമൽ പശു ഓർക്കുന്നീ, നീ നിൻ കുഞ്ഞിൻ മമ്മിയാ, ഡാഡിയോ സൂചിയാ, അവൾക്കു നീ ടീച്ചറാ. നീ കിടപ്പ് കിടന്നാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓമൽ പശു ഓർക്കുന്നീ.
You can! You can!
പ്രകാശം വന്നു ചേരും നിൻ കൊമ്പിൽ, പ്രകാശം പിന്നെ ഒഴുകുന്നു നെഞ്ചിൽ.
You see?
നെഞ്ചിൽ നിന്നും എനർജി പായുന്നു വയറിൽ, വയറിൽ നിന്നും അകിടിൽ, അകിടിൽ നിന്നും കുളവിൽ. Rise, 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 rise.
Oh, you can! You can!
ഭ്രാന്ത് കളിക്കാൻ വീട്ടിൽ പോടാ. അമ്മയ്ക്കെന്താ ആ നോട്ടം നടപ്പത്ര ശരിയല്ല. ഇനിയിപ്പൊ ഇതും കൂടി താങ്ങണേ എന്റെ ദൈവമേ.
അമ്മേ,
വീട്ടിൽ പോര്, കുത്തിക്കൊല്ലാ.
മണ്ണിന്റെ വേരുകളാ കാലുകൾ. മണ്ണീന്ന് വിട്ടാ പിടുത്തം കിട്ടൂല. ആ മിണ്ടാ പ്രാണികൾ പിടുത്തം കിട്ടാതെ കിടക്കാടാ. നീ എന്തിനാടാ താഴെ മുഴുവൻ ടൈൽസ് വെച്ചത്? ആ പാവങ്ങൾക്ക് കാലുറപ്പിക്കാൻ പറ്റുമോ? മോളെ, ഗർഭപാത്രത്തിൽ നിന്നും കുട്ടിയോടൊപ്പം വന്ന കൊഴുത്ത വെള്ളം, അച്ഛന്റെയും കുട്ടിന്റെയും മൂത്രം, ചാണകം, അതെല്ലാം കാലേ തന്നെ കെട്ടി നിൽക്കുന്നത് കണ്ടോ? അത് മണ്ണിനുള്ളതല്ല ദിനേശ. ചാണകം നീ വളമാക്കിക്കോ, അടുക്കളയിൽ കത്തിച്ച് തീയാക്കിക്കോ, മൂത്രം നീ മരുന്നാക്കാൻ കൊണ്ടുപോയിക്കോ. കൊണ്ടുപോകാൻ വരുന്നവരേക്കോ ഇത് അതിന്റെ മൂത്രത്തിന്നും ചാണകത്തിന്നും നിവർന്നു നിൽക്കാൻ കൊതിക്കുന്നുണ്ടാവില്ലടാ. മോനെ, ആ ടൈൽസ് മുഴുവൻ കുത്തി പൊട്ടിച്ച് കളഞ്ഞേക്ക്.
മോളെ കടിഞ്ഞൂലേ, നീ ചെല്ല്, ആ പുല്ല് നനക്ക.